ശ്രീ ജെ ആർ പത്മകുമാർ, നോക്കൂ, കർണാടകത്തിൽ ബി ജെ പി അധികാരത്തിലുണ്ടായിരുന്നു. കർണാടകത്തിലെ ബി ജെ പിയെ മറികടക്കാൻ കഴിയുന്നില്ല കോൺഗ്രസിന് എന്നുള്ള തോന്നലുണ്ടാക്കുന്ന ഘട്ടത്തിൽ അവിടെ സിദ്ധരാമയ്യയും ശിവകുമാറും യോജിച്ച പ്രവർത്തനം നടത്തി വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു. അതിനുശേഷം തെലങ്കാനയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കോൺഗ്രസിനെ മറികടന്ന് ബി ജെ പി പ്രധാന പ്രതിപക്ഷമായി ഉയർന്നു എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് വേണമെങ്കിൽ ജയിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാവുമ്പോഴേക്കും കോൺഗ്രസ് കളം തിരിച്ചു പിടിച്ചു. തെലങ്കാന എന്ന ഏറ്റവും യങ്ങസ്റ്റായിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പദം കോൺഗ്രസിന് ലഭിച്ചു എന്നുള്ളതാണ്. ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് ഇല്ലാത്ത സംസ്ഥാനത്തേക്ക് ബി ജെ പി ഒരു കടന്നുകയറ്റം നടത്താൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ടി ഡി പിയുമായി ബന്ധമുണ്ടാക്കുന്നു വീണ്ടും, അതുപോലെ തന്നെ അവിടെയുള്ള മറ്റു പ്രാദേശിക പാർട്ടികളുമായിട്ടും. അപ്പോൾ വേണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൻ്റെ പങ്കാളിത്തം ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് ബി ജെ പിക്ക് ലഭിക്കുന്ന വിധത്തിലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ അവിടെയും കോൺഗ്രസ് കടന്നു വരുന്നു എന്നുള്ളതാണ് ശരിയാണ്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് പിടിച്ചെടുത്തതിലൂടെ. മാത്രമല്ല ഹിന്ദി ഹാർട്ട്ലാൻഡിൻ്റെ എല്ലാം തന്നെയും ബി ജെ പിയുടെ ഒരു അപ്രമാദിത്വമുണ്ട്. പക്ഷേ ദക്ഷിണേന്ത്യയിലേക്ക് വരുമ്പോൾ ബി ജെ പിയുടെ സ്വാധീനം ചുരുങ്ങി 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 വരികയാണ്.
അല്ല, ഇത് തെറ്റായൊരു പ്രചരണമാണ്. ദക്ഷിണേന്ത്യ ബി ജെ പിക്ക് അപ്രാപ്യമാണ്, കോൺഗ്രസിന് എന്തോ വലിയൊരു ഹൈപ്പുണ്ട് എന്നുള്ള രീതിയിൽ മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കേരളത്തിലെ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താ, തമിഴ്നാട്ടിലെ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താ? ബി ജെ പിക്ക് തെക്കേ ഇന്ത്യയിൽ, തമിഴ്നാട്, നമ്മുടെ കർണാടകയിൽ ഇപ്പം ജനാധിപത്യത്തിലൊരു കണക്കിൻ്റെ ഒരു കളിയാണല്ലോ, ഒരു സീറ്റിൻ്റെ എണ്ണം കുറഞ്ഞു പോയി, ബി ജെ പി അവിടെ അധികാരത്തിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി കർണാടകത്തിൽ തെക്കേ ഇന്ത്യയിൽ ഇല്ല എന്നുള്ളൊരു അർത്ഥത്തിൽ എടുക്കാൻ കഴിയുമോ? അവിടുത്തെ പ്രധാന പ്രതിപക്ഷമാണ് പ്രതിപക്ഷമാണ് ഒരു അത് അല്ല, ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറ അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ അല്ല ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ
അല്ല, അങ്ങനെ അങ്ങനെ ഒരു കണക്കാണ് ശ്രീ ജെ ആർ പത്മകുമാർ, അങ്ങനെ ഒരു കണക്കാണ് പറയുന്നതെങ്കിൽ വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസ് ഇല്ല എന്ന് പറയാനാകില്ല. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള വോട്ട് ഷെയർ എന്ന് പറയുന്നത് നേർത്തതാണ്. പറഞ്ഞോളൂ, ഞാൻ കൂട്ടിച്ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല ഞാൻ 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 ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇപ്പോൾ ഗോവ ഞങ്ങളല്ലേ ഭരിക്കുന്നത്, അല്ലേ? ഭരിക്കുന്നത് ഞങ്ങളല്ലേ?
ഗോവ തെക്കേ ഇന്ത്യ അല്ല സാർ.
പുതുശ്ശേരി ആരാ ഭരിക്കുന്നത്? പിന്നെ നമ്മുടെ അല്ല ആയിക്കോട്ടെ, ഞാൻ ഈ ഈ ഇങ്ങോട്ടുള്ള സംസ്ഥാനങ്ങളുടെ പേര് പറഞ്ഞതേ ഉള്ളൂ. കർണാടക ഞങ്ങൾ പ്രധാന പ്രതിപക്ഷമാണ്. കഴിഞ്ഞ വർഷം അഞ്ച് വർഷം ഭരിച്ചൊരു പാർട്ടിയാണ്. ഞങ്ങളൊരു അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്നുള്ളൊരു പാർട്ടി പാർട്ടിയാണ്. ഈ നിങ്ങൾ ഈ ആന്ധ്രയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതുതായിട്ട് എന്തോ വലിയൊരു മാറ്റം വന്നിരിക്കുന്നു, ഇവർ വന്നത് കൊണ്ട് എന്തോ മാജിക് കൊണ്ടും ഇവരെ തെലുങ്ക് ഒരു പാർട്ടി ഉണ്ടാക്കിയിരുന്നല്ലോ. ഈ വിജയമ്മ എന്ന് പറയുന്ന അദ്ദേഹത്തിന് നമ്മുടെ നേരത്തെയുള്ള മുഖ്യമന്ത്രിയുടെ ഭാര്യയും ഈ അവരെ ചെയർപേഴ്സൺ ആക്കിക്കൊണ്ടും ഈ ശർമിള പ്രസിഡന്റായിട്ടൊരു പാർട്ടി ഉണ്ടായിരുന്നു ഉണ്ടാക്കിയല്ലോ. എന്ത് മാറ്റമാണ് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്? അവർക്ക് സ്വന്തമായി ജയിക്കാൻ കഴിയില്ലെന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് സപ്പോർട്ട് കൊടുക്കുക അല്ലാതെ ആളുകളെ നിർത്തി കോൺഗ്രസിന്റെ സപ്പോർട്ടിൽ വിജയിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ആള് ആന്ധ്ര ഇനിയിപ്പോ ആന്ധ്രയിൽ ചെന്ന് നിന്നുകൊണ്ട് ഒരു കോൺഗ്രസിന്റെ അംഗത്വം എടുത്തുകൊണ്ട് അവിടെ നിലവിലുള്ള ജഗൻമോഹൻ റെഡ്ഡി അട്ടിമറിക്കും എന്നൊക്കെ നമുക്ക് സങ്കല്പിക്കുന്നതിൽ വിരോധമില്ല. പക്ഷെ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വൈ എസ് ആർ കുടുംബത്തോട് കോൺഗ്രസ് കാണിച്ച ഇപ്പോഴത്തെ പ്രസന്റ് നേതൃത്വം, സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടുന്ന നേതൃത്വം കാണിച്ച അവരോട് കാണിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമായി അവരുടെ മനസ്സിലുണ്ട്, ആന്ധ്രയിലെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. അത് പെട്ടെന്നങ്ങ് മാച്ചു കളയാനൊന്നും പറ്റില്ല. അവിടെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു ഈ ആന്ധ്രയുടെ ആത്മ അഭിമാനം വീണ്ടെടുക്കുന്നതിന് വേണ്ടി എൻ ടി രാമറാവു നടത്തിയ ഒരു ജാഥയാണ് അവിടെ മാറ്റങ്ങൾ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കുടുംബത്തോട് കോൺഗ്രസ് കാണിച്ചിട്ടുള്ള കടുങ്കൈകൾ അല്ലെങ്കിൽ അവരെ അവരെ പൊതു സമൂഹത്തിൽ അപമാനിച്ചത് അത് വളരെ വ്യക്തമല്ലേ? അപ്പൊ അതിന്നും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ പിന്തുടർച്ചക്കാരൻ എന്നുള്ള നിലയിലാണ് വൈ എസ് ആർ നമ്മുടെ ജഗൻമോഹൻ റെഡ്ഡി അവിടെ നേട്ടമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ വലിയ രീതിയിൽ ജനപിന്തുണ കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ശർമിളയുടെ വരവ് വലിയൊരു മാറ്റം ഉണ്ടാക്കി, ഇപ്പോൾ ആന്ധ്രയിലൊരു മാറ്റമുണ്ടാക്കി കോൺഗ്രസിന് ഭരണം ഉണ്ടാക്കി കൊടുക്കാമെന്ന് സങ്കല്പിക്കുന്നതിൽ വിരോധമൊന്നുമില്ല. യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ, പ്രായോഗികമായിട്ട് വരുമ്പോൾ അത് അപ്രസക്തമാണ്. അവരുടെ ഈ വരവ് ഒരു മാറ്റവും അവിടെ ഉണ്ടാക്കി എടുക്കാൻ പോകുന്നില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി
ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നിങ്ങളുടെ നിലപാട്, ബി ജെ പിയുടെ നിലപാട്. ഞാനൊരു
Debate with M V Nikesh Kumar.